അസ്സാം അലൈക്കും വരഹമത്തല്ല അലഹമുല്ല അസ്വലാത്ത് വസ്സലാം ആല റസൂലില്ല വാലാ അലിഹി വ സഹബി അമാബാദ് അജ്മിൻ ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ കഴിഞ്ഞ ദിവസം നമ്മൾ ഖുർആൻ വിജ്ഞാന പരീക്ഷയുടെ സീനിയർ വിഭാഗം സൂറത്ത് ഖാഫിർ അല്ലെങ്കിൽ സൂറ മുഗ്മിൻ എന്ന പേരിൽ അറിയപ്പെടുന്ന നാൽപ്പതാമത്തെ അധ്യായം അതിലെ ഒമ്പത് ആയത്തുകളാണ് നമ്മൾ പഠിച്ചത് ഇൻഷാല്ല ഇന്ന് അതിൻ്റെ ബാക്കി കുറച്ച് ആയത്തുകൾ പഠിക്കാൻ പോവുകയാണ് ആദ്യമായി ഞാൻ ആ ആയത്തുകൾ ഒന്ന് പാരായണം ചെയ്യുന്നു ഇൻഷാല്ലഹ ഇന്ന് ഇരുപത്തിരണ്ട് വരെയുള്ള ആയത്തുകൾ എടുക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത് കൂടെ ഒന്ന് പാരായണം ചെയ്യും എന്ന് വിചാരിക്കുന്നു പരമാവധി പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ان الذين كفروا ينادون لمقت الله لمقت الله اكبر من مقتكم انفسكم اذ تدعون اذ تدعون الى الايمان فتكفرون قالوا ربنا امتنا اثنتين واحييتنا ربنا امتنا اثنتين واحييتنا اثنتين فاعترفنا بذنوبنا فهل الى خروج من سبيل ذلكم بانه اذا دعي الله وعده اذا دعي الله وحده كفرتم وان يشرك به تؤمنوا فالحكم لله العلي الكبير هو الذي يريكم اياته وينزل لكم من السماء رزقا وما يتذكر الا من ينيب فادعوا الله مخلصين له الدين ولو كره الكافرون رفيع الدرجات رفيع الدرجات ذو العرش يلقي الروح من أمره يلقي الروح من أمره على من يشاء من عباده لينذر يوم التلاق يومهم بارزون لا يخفى على الله منهم شيء لمن الملك اليوم لله الواحد القهار اليوم تجزى كل نفس بما كسبت لا ظلم اليوم ان الله سريع الحساب <applause> وانذرهم يوم الازفه وانذرهم يوم الازفه اذ القلوب لدى الحناجر كاظمين ما للظالمين من حميم ولا شفيع يطاع يعلم خائنه الاعين وما تخفي الصدور والله يقضي بالحق والذين يدعون من دونه لا يقضون بشيء ان الله هو السميع البصير اولم يسيروا في الارض فينظروا كيف كان عاقبه الذين كانوا كيف كان عاقبه الذين كانوا من قبلهم كانوا هم أشد منهم قوة وآثارا في الأرض وآثارا في الأرض فأخذهم الله بذنوبهم وما كان لهم وما كان لهم من الله من واق ذلك بأنهم كانت تأتيهم رسلهم بالبينات അപ്പോ ഇരുപത്തിരണ്ട് വരെയുള്ള ആയത്തുകളാണ് നമ്മൾ പാരായണം ചെയ്തത് ഇൻഷാള്ളാതിൻ്റെ അർത്ഥ തലങ്ങളിലേക്ക് ഒന്ന് കടന്നു പോവുകയാണ് ആദ്യം പത്താമത്തെ ആയത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞു വെച്ചത് നരകത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്ന കാഫിരിങ്ങളായിട്ടുള്ള ആളുകളുടെ ചില കാര്യങ്ങൾ അവരുടെ ചില പ്രത്യേകതകൾ അതിനുശേഷം സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്ന ആളുകളുടെ അഥവാ മുത്തക്കിങ്ങളായിട്ടുള്ള ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ മലായിക്കത്തുകൾ പ്രാർത്ഥിക്കുന്ന ചില പ്രാർത്ഥനകളൊക്കെയാണ് നമ്മൾ സൂചിപ്പിച്ചത് അതിനുശേഷം കാഫിറുകളായിട്ടുള്ള ആളുകളുടെ പരലോകത്തെ ചില അവസ്ഥകളെ കുറിച്ചാണ് അള്ളാഹു പത്താമത്തെ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് ഇന്നല്ലദീന കഫറു സത്യനിഷേധികളായിട്ടുള്ള ആളുകൾ യുനാദൗന അവർ അവരോട് വിളിച്ചു പറയപ്പെടും യുനാദൗന അവരോട് വിളിച്ചു പറയപ്പെടും എന്താണ് അവരോട് പറയപ്പെടുന്നത് അക്ബറും അംഫുസക്കും നിങ്ങളോട് സ്വന്തത്തോടുള്ള ക്രോധത്തെക്കാളും അള്ളാഹുവിൻ്റെ ക്രോ ക്രോധമാണ് അക്ബർ ആയിട്ടുള്ളത് ഏറ്റവും വലുതായിട്ടുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം പരലോകത്ത് വെച്ച് അവര് ഒരു ക്രോധത്തിന് വേണ്ടി അതല്ലെങ്കിൽ കോപവും വെറുപ്പും ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള ഒരു അവസ്ഥയിൽ എത്തിപ്പെട്ടിട്ടുണ്ടാവും കാരണം പരലോകത്ത് അഥവാ കയ്യാമത്ത് നാളിൽ ഒരുപാട് ശിക്ഷകൾ ഒന്നിനു പുറകെ മറ്റൊന്നായി ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ സ്വാഭാവികമായും അവർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു കോപവും ഒരു വെറുപ്പും എന്നാൽ അള്ളാഹു പറയുന്നത് അതിനേക്കാളും വലിയ ക്രോധമാണ് കോപമാണ് വെറുപ്പുളവാക്കുന്ന കാര്യമാണ് നിങ്ങൾ ഇഹലോകത്ത് വെച്ച് ചെയ്തത് കാരണം അള്ളാഹു സുബാനോ തല അതിനുശേഷം പറയുന്നത് ഇത് തുതാവൂന ഇലൽ ഈമാനി ഫുറൂൻ ഇഹലോകത്ത് വെച്ച് നിങ്ങൾ ചെയ്തത് ഇത് തുതാൻ നിങ്ങൾ ക്ഷണിക്കപ്പെട്ടപ്പോ എന്തിലേക്ക് ഇലൽ ഈമാനി വിശ്വാസത്തിലേക്ക് റബ്ബിൽ വിശ്വസിക്കണം അവന്റെ പ്രവാചകനിൽ വിശ്വസിക്കണം വിശ്വാസ കാര്യങ്ങൾ ഓരോന്നും പഠിപ്പിച്ചു കൊടുത്തപ്പോ തക് നിങ്ങൾ സത്യനിഷേധികളായി അല്ലെങ്കിൽ അവിശ്വാസികളായി മാറി അത് കാരണത്താൽ അള്ളാഹ്ക്കുണ്ടായ ഒരു ക്രോധമുണ്ട് അള്ളാഹുവിനുണ്ടായ ഒരു വെറുപ്പുണ്ട് അതിനേക്കാളും വലിയ വെറുപ്പൊന്നും നിങ്ങളിപ്പോ ഉണ്ടാകുന്നില്ലല്ലോ നിങ്ങളിൽ നിന്നിപ്പോൾ ഉത്ഭൂതമാകുന്നില്ലല്ലോ എന്നാണ് അള്ളാഹു ഹുസ്ബാൻ മുത്താല നമ്മളെ പഠിപ്പിക്കുന്നത് അതിനാൽ ആ ആയത്തിനെ കൃത്യമായി നമ്മൾ പഠിക്കണം എന്നിട്ട് ആ മനുഷ്യർ അവിടെ വെച്ച് പറയുന്ന കാഫീര്യങ്ങളായിട്ടുള്ള ആളുകൾ അവിടെ വെച്ച് പറയുന്ന ചില കാര്യങ്ങളാണ് പതിനൊന്നാമത്തെ ആയത്തിലുള്ള അള്ളാഹു പഠിപ്പിക്കുന്നത് അവർ പറയുക നീ ഞങ്ങളെ രണ്ടു പ്രാവശ്യം മരിപ്പിച്ചു അമത്തനസിനേൻ രണ്ടു പ്രാവശ്യം ഞങ്ങളെ നീ മരിപ്പിച്ചു അതേപോലെ തന്നെ രണ്ടു പ്രാവശ്യം ഞങ്ങളെ നീ ജീവിപ്പിക്കുകയും ചെയ്തു ഇവിടെ രണ്ട് പ്രാവശ്യം മരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് ഒരു നിർജീവമായ അവസ്ഥ നമുക്കൊക്കെ ഉണ്ടായിരുന്നു അല്ലെ അവിടെ നിന്ന് അള്ളാഹു സുബാനോ താല രണ്ടാമത്തെ ഒരു അവസ്ഥയിലേക്ക് അഥവാ ജീവൻ നൽകി പിന്നീട് വീണ്ടും മരിപ്പിക്കുന്നു അങ്ങനെ രണ്ട് നിർജീവാവസ്ഥ രണ്ട് മരണത്തിന്റെ ഘട്ടം ഒന്ന് നിർജീവാവസ്ഥയിൽ ഉണ്ടായിരുന്ന സമയത്തും പിന്നീട് ജനിപ്പിച്ചതിന് ശേഷം അള്ളാഹു മരിപ്പിക്കും അങ്ങനെ രണ്ട് സമയത്ത് അള്ളാഹുവി ഞങ്ങളെ മരിപ്പിച്ചു ഇനി രണ്ട് സമയത്തെ ഞങ്ങളെ ജീവിപ്പിച്ചു എന്ന് പറയുന്നത് ഒന്ന് ജീവിക്കുന്ന അവസ്ഥ ഇനി മരണത്തിന് ശേഷം ഒരു പുനർജന്മം ഉണ്ടല്ലോ അവിടെ വെച്ചിട്ട് അവര് പറയാണ് നീ ഞങ്ങളെ രണ്ട് പ്രാവശ്യം മരിപ്പിക്കുകയും രണ്ട് പ്രാവശ്യം ജീവിപ്പിക്കുകയും ചെയ്തു അതുകൊണ്ട് തന്നെ ഫിനി ദുനൂബിന എന്ന് പറഞ്ഞാൽ അവര് ഏറ്റുപറയാണ് അവര് സ്വന്തമായിട്ട് അതുകൊണ്ട് ഇതാ ഞങ്ങൾ ഏറ്റുപറയുന്നു ബി ദുനൂബിന ഞങ്ങൾ ചെയ്ത തെറ്റുകുറ്റങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളുടെ പാപങ്ങളെ ഞങ്ങളിപ്പോൾ മനസ്സിലാക്കിയിട്ടുണ്ട് ഞങ്ങൾ കുറ്റസമ്മതം നടത്തുകയാണ് അതുകൊണ്ട് നീ ഞങ്ങൾക്ക് പുറത്തരണമേ എന്നിട്ട് അവസാനം അവർ പറയുകയാണ് ഫഹൽ ഇലാ മിൻ സബീൽ അവിടെ വെച്ചിട്ട് അവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇനി ഞങ്ങൾക്ക് ഇവിടെ നിന്നൊന്ന് പുറത്തു കടക്കേണ്ട ആവശ്യമായിട്ടുള്ള വല്ല മാർഗവും സ്വീകരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് വല്ല വഴിയും ഞങ്ങൾക്കുണ്ടോ ഇവിടെ നിന്ന് പുറത്തു കടക്കാൻ നരകത്തിലെ പരലോകത്ത് വരാനിരിക്കുന്ന കഠിന കടോരമായ ശിക്ഷ അനുഭവിക്കുമ്പോൾ അവർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റാ പറ്റുന്ന വല്ല വഴിയും ഞങ്ങൾക്ക് മുമ്പിലുണ്ടോ എന്നുള്ള ചോദ്യം എന്നാൽ അങ്ങനെ ഒരു വഴിയും ഇല്ല എന്നുള്ളത് തന്നെയാണ് അള്ളാഹു സുബാൻ വല പഠിപ്പിക്കുന്നത് എന്നിട്ട് അള്ളാഹു അതിന്റെ കാരണവും പറയുന്നുണ്ട് എന്തുകൊണ്ടാണ് അങ്ങനെ ഇപ്പൊ നിങ്ങൾ അംഗീകരിക്കേണ്ടി വന്നത് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് എന്തുകൊണ്ടാണ് വന്നത് എന്നാണ് അടുത്ത ആയത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത് ബി അന്നഹു അള്ളാഹുവിനെ മാത്രം വിളിച്ച് ആരാധിക്കണം അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് മാത്രം വിളിക്കപ്പെട്ട അവസരത്തിൽ നിങ്ങൾ അതിനെ നിഷേധിച്ചു അള്ളാഹിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവനിൽ ഒരാളെയും പങ്കു ചേർക്കരുത് എന്ന് പറയപ്പെട്ടപ്പോ കവർത്തും നിങ്ങൾ അതിനെ നിഷേധിച്ചു എന്നാലോ വൈഇഷറക് ബിഹി അള്ളാഹുവിൽ പങ്കു ചേർക്കുന്ന ഒരവസ്ഥ വന്നപ്പോഴോ നിങ്ങൾ അതിൽ വിശ്വസിക്കുകയും ചെയ്തു പൂർണമായും സത്യനിഷേധികളായി നിങ്ങൾ മാറി എന്നിട്ട് അള്ളാഹു പറയാണ് ഫൽ ഹുമുൽാഹിൽ അലി കബീർ ഫൽ ഹക്കുൽ എന്നാൽ ഇനി വിധി അല്ലെങ്കിൽ ഇനി കൽപ്പന എന്നുള്ളത് ഉന്നതനായ അലിയായ കബീറായ അള്ളാഹുവിൻ്റെ മുമ്പിലാണ് ഉന്നതനായ വലിയവനായ അള്ളാഹുവിന്റെ അടുക്കലാണ് ഇനി വിധി ഉള്ളത് വിധിക്കുള്ള അവകാശം ആ റബ്ബിൻ്റെ മുമ്പിലാണ് ഉള്ളത് അതുകൊണ്ട് ആ റബ്ബ് വിധിക്കും ആ റബ്ബിൻ്റെ വിധി ഏത് രൂപത്തിലാണെങ്കിലും അത് നിങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരും അതാണ് അള്ളാഹു ഹുസബാൻ മുത്താലത്തിലൂടെ അവരെ പഠിപ്പിക്കുന്നത് എന്നിട്ട് ആ റബ്ബിൻ്റെ ചില പ്രത്യേകതകളാണ് പതിമൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു ഹുസബാന പഠിപ്പിക്കുന്നത് ഹൂ അല്ലതി അവനെ സംബന്ധിച്ചിടത്തോളം അവൻ ആരാണ് യുരീക്കും ആയാത്തി അവൻ്റെ ആയാത്തുകൾ അവൻ്റെ ദൃഷ്ടാന്തങ്ങളെ അവൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് ഓരോന്നും കൃത്യമായി നിങ്ങൾക്ക് മുമ്പിൽ വ്യക്തമായ രൂപത്തിൽ കാണിച്ചു തരുന്നുണ്ട് അതുമാത്രമല്ല ുംസക്കാ ഈ ഭൂമി ലോകത്ത് നിങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ ഉപജീവനം അല്ലെങ്കിൽ ഭക്ഷണം അവൻ ആകാശത്ത് നിന്ന് മഴ പെയ്യിപ്പിച്ച് ആ വെള്ളത്തിലൂടെ അള്ളാഹു സുബാന നിങ്ങൾക്ക് നൽകുന്നുണ്ട് അങ്ങനെയുള്ളവനാണ് റബ്ബ് എന്നിട്ട് അള്ളാഹു പറയാണ് മുനീബായി റബ്ബിലേക്ക് മടങ്ങുന്നവർക്കല്ലാതെ അള്ളാഹുവിനെ കുറിച്ച് ഉറ്റാലോചിക്കാൻ സാധ്യമല്ല എന്നാണ് എന്താണ് മുനീബ് എന്ന് പറഞ്ഞാൽ അനീബു ഇലല്ല എന്നൊക്കെ അള്ളാഹു ഖുറാനിൽ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ എന്താണ് ഇവിടെ ഇല്ലാമ യുനീബ് അഥവാ വിനയാനിതനായി ചില പണ്ഡിതന്മാരൊക്കെ വിശദീകരിക്കുമ്പോൾ അവർ പറയുന്നത് അള്ളാഹുലേക്ക് റുജു ഇല അള്ളാഹുയിലേക്ക് മടക്കമാണ് ഹാലിസ്വായി മുഹലിസ്വായി റബ്ബിലേക്ക് പൂർണമായും എല്ലാം സമർപ്പിച്ചുകൊണ്ട് തൻ്റെ ജീവിതവും മരണവും താനുമായി ബന്ധപ്പെട്ട ആഗ്രഹങ്ങളെയും അഭിലാഷങ്ങളെയും ഒക്കെ റബ്ബിലേക്ക് സമർപ്പിക്കുന്ന നല്ലൊരു ജീവിതം അങ്ങനെ അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാത്രമേ അള്ളാഹുവിനെ കുറിച്ച് ഒറ്റാലോചിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അള്ളാഹു ഹസ്ബൻ തല ഈ ആയത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത് എന്നിട്ട് അള്ളാഹു പറയാണ് ഫതുഹ ആകയാൽ അള്ളാഹുവിനെ നിങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കണം അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് നിങ്ങളുടെ ദ്വാകല നിങ്ങൾ മടക്കണം എങ്ങനെ മുഹലിസുന ലഹുദ്ദീന മുഹലിസു നിഷ്കളങ്കമായിട്ട് ലഹുദ്ദീൻ കിഴിവണക്കം മുഴുവനും അതുപോലെ തന്നെ മതം അല്ലെങ്കിൽ അനുസരണം എല്ലാം റബ്ബിലേക്ക് മാത്രമായി സമർപ്പിച്ചുകൊണ്ട് അതാണ് ദീൻ എന്ന് പറഞ്ഞാൽ ഖുറാനിൽ നമുക്കൊക്കെ ഒരായത്ത് പരിചയമുണ്ടല്ലോ ഒമാ ഉമിറു ഇല്ലാലി അബുദുല്ലാഹ മുഹുദ്ദീൻ എന്ന് തുടങ്ങുന്ന ആയത്ത് നമ്മളൊക്കെ പഠിച്ചതും മനസ്സിലാക്കിയതുമായിട്ടുള്ളതാണ് ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കൽ ഒരു ആവശ്യം എന്നുള്ള നിലക്കാണ് സൂചിപ്പിച്ചത് അള്ളാഹു നിങ്ങളോട് കൽപ്പിച്ചിട്ടില്ല അള്ളാഹുവിനെ കൂടെ എല്ലാം റബ്ബിലേക്ക് സമർപ്പിക്കുന്ന ഒരവസ്ഥയിൽ ആരാധിക്കാനല്ലാതെ റബ്ബ് നിങ്ങളോട് ഒരു കൽപ്പനയും നടത്തിയിട്ടില്ല എന്നാണ് അഥവാ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യവും പരമപ്രധാനമായ നമ്മുടെ ജീവിതത്തിന്റെ ഉൾക്കാമ്പും എന്ന് പറയുന്നത് എല്ലാം റബ്ബിലേക്ക് സമർപ്പിക്കുക എന്നുള്ളതാണ് ആ സമർപ്പണ ബോധത്തോടു കൂടിയാവണം അള്ളാഹുലേക്ക് നമ്മൾ മടങ്ങേണ്ടത് എന്നിട്ട് അള്ളാഹു പറയുന്നത് വലൗ കരിഹൽ കാഫിറൂൻ കാരി ആയിട്ടുള്ള ആളുകൾ വെറുത്താലും നിങ്ങൾ നിങ്ങളുടെ ആരാധനാ കർമ്മങ്ങളെ റബ്ബിലേക്ക് പൂർണ്ണമായി സമർപ്പിക്കണം എന്നുള്ളതാണ് നോക്കൂ ഇവിടെ ഇമാം തിർമിതി റഹ്മുള്ള അദ്ദേഹത്തിന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് റസൂൾ അള്ളഹി സ്വല നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ടല്ലോ നിങ്ങളൊരു പ്രാർത്ഥന നടത്തുമ്പോൾ ഉത്തരം കിട്ടണമെന്ന പ്രതീക്ഷ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് എനിക്ക് ഉത്തരം കിട്ടും തീർച്ചയാണ് എന്റെ റബ്ബനിക്ക് ഉത്തരം തരും എന്ന പൂർണ്ണമായ പൂർണമായ ബോധ്യത്തോടുകൂടെ ഒരിക്കലും ബോധരഹിതമായിട്ടുള്ള അവസ്ഥയിലല്ലാതെ അതെങ്കിൽ ശ്രദ്ധയില്ലാത്തൊരവസ്ഥയിലല്ലാതെ പൂർണ്ണമായി റബ്ബിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക അതാണ് ഫി നമ്മൾ കാണിക്കേണ്ട എഹ്ലാസ് എന്ന് പറയുന്നത് എന്നിട്ട് അള്ളാഹു അള്ളാഹുവിന്റെ ചില പ്രത്യേകതകളാണ് നമ്മളെ പഠിപ്പിക്കുന്നത് പതിനഞ്ചാമത്തായത് അള്ളാഹുവിന്റെ ഒരു പ്രത്യേകതയാണ് ദറജകൾ കൊണ്ട് പദവികൾ കൊണ്ട് ഒരുപാട് ഉയർന്നവനാണ് റബ്ബ് അതുപോലെ തന്നെ ദുൽ അർഷ് അല്ലെങ്കിൽ അർഷിന്റെ ഉടമയാണ് റബ്ബ് അതുപോലെ മിൻ അംരിഹി അവന്റെ കൽപ്പന പ്രകാരം ആ റൂഹിനെ അവരിലേക്ക് ഇട്ടുകൊടുത്ത ആത്മാവിനെ അല്ലെങ്കിൽ ജീവനെ അവരിലേക്ക് ഇട്ടുകൊടുത്തവനാണ് റബ്ബ് എന്നിട്ട് അള്ളാഹു പറയ ആരിലേക്ക് അവൻ്റെ അടിമകളിൽ നിന്ന് അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അള്ളാഹു എല്ലാവർക്കും ആ റോഹിനെ കൊടുത്തിട്ടുണ്ടാവൂല ഇത് സാധാരണ നമ്മൾ പറയുന്ന രൂപത്തിലുള്ള നമ്മുടെ ശരീരത്തിലുള്ള നമ്മുടെ നഫ്സുമായി അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ റോഹുമായിട്ടല്ല പടസർബിനെ പറയുന്നത് തഫ്സീറുകളിൽ നമുക്ക് കാണാം ഇവിടെ ഉദ്ദേശിക്കുന്നത് വഹിയാകുന്ന ദൈവിക സന്ദേശങ്ങളെയാണ് അത് അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് മാത്രം നൽകുന്ന അതുള്ള ആളുകൾക്ക് മാത്രമേ ജീവൻ ഉണ്ടാവുകയുള്ളൂ ജീവന്റെ തുടിപ്പുണ്ടാവുകയുള്ളൂ എന്നാണ് അള്ളാഹു സുബാനോ തല പഠിപ്പിക്കുന്നത് അത് അള്ളാഹു പ്രത്യേകം ചില ആളുകൾക്ക് മാത്രം നൽകിയതാണ് അത് അല്ലാഹുന്റെ ഒരു പ്രത്യേകതയാണ് ഇത് മാത്രമല്ല ലിയും വിറ യോമ് അത് ഇട്ടുകൊടുക്കുന്ന അവന്റെ ആ പ്രത്യേകമായ റൂഹ് ആ ഒരു ചിന്ത അല്ലെങ്കിൽ ആത്മീയ സന്ദേശം എന്ന് പറയുന്നത് എന്താണ് യോമ തലാഖ് അവർ പരസ്പരം കണ്ടുമുട്ടുന്ന ഒരു ദിവസം അതിനെക്കുറിച്ച് അവർക്ക് താക്കീത് നൽകാൻ വേണ്ടി ആ വരുന്ന പ്രവാചകൻ അല്ലെങ്കിൽ ആ വരുന്ന വേദഗ്രന്ഥം അതല്ലെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട അവരിലേക്ക് ഇറക്കപ്പെട്ട ആരാണോ നദീറായി വരുന്നത് അവർ അവരെ താക്കീത് ചെയ്യുന്ന പ്രധാനപ്പെട്ട കാര്യം യൗമത്തലാഖ് എന്നാണ് പരസ്പരം കണ്ടുമുട്ടുന്ന ദിവസം റബ്ബും അവൻ്റെ അടിമകളും അവൻ്റെ മനുഷ്യരായ അതുപോലെ തന്നെ മുഴുവൻ ജീവജാലങ്ങളും തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരു രംഗം അതേപോലെ തന്നെ മനുഷ്യർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടുന്ന ദിവസം അതാണ് യോമ തലാഖ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അങ്ങനെയുള്ളൊരു ദിവസം ആ ദിവസത്തെ കുറിച്ച് അവർക്ക് താക്കീത് ചെയ്യാൻ അവർക്ക് ഉത്ബോധനങ്ങൾ നൽകി കൊടുക്കാൻ വേണ്ടിയാണ് ആ പ്രവാചകന്മാരെ അള്ളാഹു ഹസ്ബൻ വലാം അവരിലേക്ക് നിയോഗിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ഈ ഒരു ജീവൻ അവരിലേക്ക് അയച്ചിട്ടുള്ളത് എന്നാണ് അള്ളാഹു ഇവിടെ പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്നിട്ട് ആ ദിവസത്തിന്റെ ചില പ്രത്യേകതകൾ നമുക്ക് വിശദീകരിച്ചു തരാണ് എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത യൗമ ഒരു ദിവസം ആ ദിവസത്തിന്റെ പ്രത്യേകത ഹുംബാരിസൂൻ ഹുംബാരിസൂൻ അവർ വെളിക്ക് വരുന്ന ഒരു ദിവസമാണ് അല്ലെങ്കിൽ പ്രത്യക്ഷമായി കടന്നു വരുന്നൊരു ദിവസമാണ് അത് മാത്രല്ല അവരിൽ നിന്ന് യാതൊരു കാര്യവും അള്ളാഹുവിന് മറഞ്ഞു പോകുന്നതല്ല ഒരു കാര്യത്തെക്കുറിച്ചും ഒരു കാര്യവും റബ്ബിൽ നിന്ന് മറച്ചു വെക്കാൻ സാധ്യമല്ലാത്ത ഒരു ദിവസം എന്നിട്ട് ആ ദിവസത്തെ കുറിച്ച് പറയുമ്പോൾ അള്ളാഹുസ്ബാൻ തല ഒരു ചോദ്യമുണ്ട് ലിമനിൽ മുൽകുല്യവും ലിമനുൽ അന്നേ ദിവസം ആർക്കാണ് പൂർണ്ണമായ ഉടമസ്ഥാവകാശമുള്ളത് അല്ലെങ്കിൽ രാജാധിപത്യം ഉള്ളത് എന്നിട്ട് അള്ളാഹു അത് കൃത്യമാക്കി പറഞ്ഞിരുന്നു സർവജ്ഞനായ അല്ലെങ്കിൽ സർവാധികാരിയായിട്ടുള്ള റബ്ബിനാണ് ഏകനായ റബ്ബിനാണ് അന്നത്തെ മുഴുവനും സർവാധികാരവും എന്നാണ് അള്ളാഹു നമ്മളെ ആ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത് ഇവിടെ ഞാൻ സൂചിപ്പിച്ചു യോമത്ത് അലാഖിന്റെ പ്രത്യേകതകൾ അതേപോലെ തന്നെ ഖുർആൻ സൂറ ഇബ്രാഹിമിലെ ഇരുപത്തിയൊന്നാമത്തെ ആയത്തിലൂടെ പഠിപ്പിച്ചെന്നൊരു കാര്യമാണ്സൂൽ ഇല്ലാഹി ജമിഅ അന്നത്തെ ദിവസം മുഴുവനും വെളിക്കുവരുന്ന അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് പ്രത്യക്ഷപ്പെടുന്ന ഒരു ദിവസം ആ ദിവസം മറ്റൊരാൾക്കും ഒരു കാര്യവും പ്രത്യക്ഷമായതോ പരോക്ഷമായതോ യഥാർത്ഥമായതോ നാമമാത്രമായതോ ആയിട്ടൊരു കാര്യവും ഒരാൾക്കും ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് അള്ളാഹു സുബാനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം എന്നിട്ട് അള്ളാഹു നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് പതിനേഴാമത്തായത്തിലൂടെ എന്നുള്ളതാണ് ഇന്നേ ദിവസം ആ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ് പ്രതിഫലം നൽകുന്ന ദിവസമാണ് ഓരോ ആത്മാവും അല്ലെങ്കിൽ ഓരോ ആളും അല്ലെങ്കിൽ ഓരോ ദേഹവും അവർ പ്രവർത്തിച്ച അല്ലെങ്കിൽ അവർ സമ്പാദിച്ചത് പ്രതിഫലമായി ലഭിക്കുന്ന ഒരു ദിവസമാണ് എന്നിട്ട് അള്ളാഹു പറയുന്നത് ലാൽ അന്നേ ദിവസം ഒരാളോടും അക്രമം ചെയ്യുകയില്ല അല്ലെങ്കിൽ അനീതി കാണിക്കപ്പെടുകയില്ല കാരണം ഇന്ന അള്ളാഹ സെരി ഹിസാബ് റബ്ബിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് തീർച്ചയായും അള്ളാഹു വളരെ പെട്ടെന്ന് വിചാരണ നടത്തുന്നവനാണ് വിചാരണ വേഗം നടത്തുന്നവനാണ് അത് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് അതേപോലെ മഹാനായ പ്രവാചകൻ പ്രവാചകൻസ് മഠിപ്പിച്ച ഒരു ഹതിലൂടെ അബൂദറല്ല ധരിക്കുന്ന ഒരു ഹരി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് അള്ളാഹു തൻ്റെ അടിയാന്മാരെ വിളിച്ചിട്ട് പറയുന്ന ഒരു കാര്യം എൻ്റെ സ്വന്തം പേരിൽ തന്നെ ഞാൻ അക്രമം നിരോധമാക്കിയിരിക്കുന്നു നിങ്ങൾക്കിടയിലും ഞാൻ അക്രമം നിരോധിച്ചിരിക്കുന്നു അതുകൊണ്ട് നിങ്ങൾ അക്രമം ചെയ്യരുത് എന്ന് പറയുന്ന അള്ളാഹു സുബാൻ വത്താല നമ്മളെ പഠിപ്പിക്കുന്ന ഖുദുസിയായ ഒരു ഹദീഫിലൂടെ നമുക്ക് ആ കാര്യം വ്യക്തമാണ് അള്ളാഹു സുബാൻ വത്താല ഒരിക്കലും മനുഷ്യരോട് ഒരു കാരണത്തിലും അക്രമമോ അനീതിയോ പ്രവർത്തിക്കാത്തവനാണ് റബ്ബിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെയാണത് എന്നിട്ട് അള്ളാഹു സുബാൻ വത്താല നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യം ഇതിൽ അന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകതയെ കുറിച്ച് നമുക്ക് പറഞ്ഞുതരണം വ അത്യർഹം പ്രവാചകരെ നിങ്ങൾ അവരെ താക്കീത് ചെയ്യണം അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കണം എന്തിനെ കുറിച്ച് യോമൽ അസിഫ ആസന്നമായി സംഭവിക്കുന്ന ഒരു ദിവസത്തെ കുറിച്ച് വളരെ പൊടുന്നനെ പെട്ടെന്ന് അവരിലേക്ക് കടന്നു വരുന്ന ആ ഒരു ദിവസത്തെ കുറിച്ച് ആ ദിവസത്തിന്റെ പ്രത്യേകത ഇതിൽ കുലൂബു ലതൽ ഹനാജിർ അവരുടെ ഹൃദയങ്ങൾ ആകുന്ന ഒരു ഘട്ടമാണ് എങ്ങനെ ലതൽ ഹനാജിർ അവരുടെ തൊണ്ടക്കുഴിയോട് അടുത്ത് നിൽക്കുന്ന ഒരു സന്ദർഭം ക്യാംവിമീന അന്ന് അവർ ശ്വാസം അടക്കി പിടിച്ച് നിൽക്കുന്നൊരവസ്ഥയിലായിരിക്കും അന്നത്തെ ദിവസത്തിൻ്റെ പ്രയാസം കാരണം ബുദ്ധിമുട്ടുകൾ കാരണം അവരുടെ ഹൃദയങ്ങൾ തൊണ്ടക്കുഴിയിലേക്ക് എത്തി നിൽക്കുന്ന അതും ശ്വാസം അടക്കി പിടിച്ച രൂപത്തിൽ എന്താണ് നടക്കുന്നത് എന്താണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് അവർ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടം അതാണ് അള്ളാഹു ഹസ്ബാൻ തല ദിവസത്തെ കുറിച്ച് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത് എന്നിട്ട് അള്ളാഹു പറയുന്നു അന്നത്തെ ദിവസം അക്രമികൾക്ക് ഒരു കൂട്ടുകാരനോ അതുപോലെ തന്നെ വലാ ഷഫീത്വ അനുസരിക്കപ്പെടുന്ന ഒരു ശുപാർശകനോ ഇല്ല എന്നുള്ളതാണ് സ്വീകാര്യനായി ഒരു ശുപാർശകനും അവരുടെ മുമ്പിലേക്ക് കടന്നു വരില്ല എന്നുള്ളതാണ് അള്ളാഹു ഹസ്ബാൻ തല പറയുന്നത് അതിനെ തുടർന്ന് തന്നെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് ഇവിടെ നമ്മൾ യോമുൽ അസിഫ കയാമത്തു നാളിനെ കുറിച്ചാണ് യോമുൽ അസിഫ പൊടുന്നനെ സംഭവിക്കുന്ന ആസന്നമായി സംഭവിക്കുന്ന ഒരു സംഭവം എന്ന് ഖുർആൻ പല സ്ഥലങ്ങളും നമുക്ക് പറഞ്ഞിരുന്നുണ്ടല്ലോ ഏക്കത്താറബിസാൻഷക്കൽ ഖമർ എന്ന് തുടങ്ങി അതേപോലെ തന്നെ ഹെസാബുഹും എല്ലാം വളരെ പെട്ടെന്നാണ് കയാമത്ത് നാൾ സംഭവിക്കുന്നത് അവരുടെ ഹിസാബിന്റെ വള എല്ലാം എക്കത്താർ അബ അവരോട് അടുത്ത് നിൽക്കുന്നതാണ് അല്ലെങ്കിൽ അടുത്തു വരുന്നതാണ് ഖുർആനിലെ മറ്റൊരായത്ത് അസിഫത്തിൽ ആസിഫ ആസന്ന സംഭവം ആസന്നമായിട്ടുണ്ട് എന്നുള്ളതാണ് ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഖുർആൻ നമുക്ക് അത് വിശദീകരിച്ചിരുന്നുണ്ട് വളരെ പൊടുന്നനെയാണ് നാളും തുടർന്നുള്ള സംഭവങ്ങളൊക്കെ നടക്കാനിരിക്കുന്നത് ഇവിടെ തൊട്ടടുത്ത ആയത്തിലൂടെ പിന്നീട് അള്ളാഹു പറയുന്നത് അവനെ സംബന്ധിച്ചിടത്തോളം ആ അള്ളാഹുവിന്റെ പ്രത്യേകത ഹാ ഇനത്തൽ അയുൻ ചതിക്കണ്ണുകളുടെ കള്ളനോട്ടങ്ങളെ അറിയുന്നവൻ എന്നുള്ളതാണ് അള്ളാഹുവിൻ്റെ ഒരു പ്രത്യേകതയാണത് നമ്മുടെ കണ്ണിൻ്റെ കട്ടുനോട്ടം അതുപോലെ വമാ തുഹ്ഫി സുദൂർ ഹൃദയങ്ങളിൽ അവർ മറച്ചു വെക്കുന്ന മുഴുവൻ കാര്യങ്ങളും കൃത്യമായി അറിയുന്നവനാണ് അള്ളാഹു ഹുസ്ബാനവത്തല എന്നുള്ളതാണ് ഇവിടെ ഹാ ഇനത്തുൽ അയുനെയും അതുപോലെ തന്നെ വമാ തുഹി സുദൂർ ഇതിനെ വിശദീകരിക്കുമ്പോൾ മഹാനായ ഇബിനു അബ്ബാ സുലിനെ പോലെയുള്ള ആളുകളൊക്കെ വിശദീകരിക്കുമ്പോൾ പറയുന്നത് സ്ത്രീകളിലേക്ക് ഒരു പുരുഷൻ മറ്റു ആളുകൾക്ക് മുമ്പിൽ വെച്ച് പലതരത്തിലുള്ള നോട്ടത്തിലേക്ക് അവർ തിരിച്ചു പോയേക്കാം അവർ തിരിച്ചുവിട്ടേക്കാം അവരുടെ നോട്ടങ്ങളെ പക്ഷേ ജനമധ്യത്തിൽ നിന്ന് മാറുമ്പോൾ അവരുടെ സ്വകാര്യതയിലേക്ക് അവർ കടന്നു ചെല്ലുമ്പോൾ അവരുടെ കണ്ണുകളെ സ്ത്രീകളിലേക്ക് പായിപ്പിക്കുന്ന അത്തരം കണ്ണിൻ്റെ കട്ടുനോട്ടങ്ങളെ ചതിക്കണ്ണുകളുടെ കള്ളനോട്ടങ്ങളെ കുറിച്ചാണ് ഹാ ഇനത്തുൻ എന്നതുകൊണ്ട് വിശദീകരിക്കപ്പെടുന്നത് അതുപോലെ വമാ ഒഫി അവരുടെ ഹൃദയങ്ങളിൽ അവർ മറച്ചു വെക്കുന്ന പലപ്പോഴും സമൂഹ മധ്യത്തിൽ ചിന്തിക്കാനോ ആ സമൂഹ മദ്യത്തിൽ വെച്ച് കാണാനോ അല്ലെങ്കിൽ ആഗ്രഹിക്ക ഒരു ചിന്ത പോലും ഇല്ലാത്ത പല കാര്യങ്ങളും അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ വികാര വിചാരങ്ങളായി പലപ്പോഴും കടന്നു വരാറുണ്ട് അതെല്ലാം കൃത്യമായി അറിയുന്നവനാണ് പടച്ച അത് റബിൻ്റെ ഒരു പ്രത്യേകതയാണ് എന്നിട്ട് അള്ളാഹു പറയുന്നത് ഇത്ര ഇങ്ങനെയുള്ള റബ്ബ് ലീബിൽ ഹക്ക് അള്ളാഹു വിധിക്കുന്ന ഒരു ദിവസമാണ് എങ്ങനെ വിധിക്കുക യഥാർത്ഥമനുസരിച്ച് യാഥാർത്ഥ്യത്തോടുകൂടെ റബ്ബ് വിധിക്കുന്ന ഒരു ദിവസം അതുപോലെ തന്നെ പിന്നീട് അള്ളാഹു പറയുന്നത് അവർ അള്ളാഹുവിന് പുറമെ വിളിച്ച ആരാധിക്കുന്ന ആരും ഇൻ അവർ യാതൊന്നും തന്നെ തീരുമാനിക്കുകയില്ല അവർക്ക് വിധിക്കാനും സാധ്യമല്ല എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇൻ അല്ലാഹ് തീർച്ചയായും അള്ളാഹു അവൻ തന്നെയാണ് എല്ലാം കേൾക്കുന്നവനും അതുപോലെ തന്നെ കണ്ടറിയുന്നവനും റബ്ബ് തന്നെയാണ് റബ്ബിനല്ലാതെ മറ്റൊരാൾക്കും അങ്ങനെ വിധിക്കുവാനോ ഒരു കാര്യത്തിൽ തീരുമാനമെടുക്കുവാനോ അന്നത്തെ ദിവസം സാധ്യമല്ല എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത് എന്നിട്ട് ഇതിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ഇരുപത്തി ആയത്ത് മുതൽ അള്ളാഹു സുബാനു വാല കഴിഞ്ഞ കാലഘട്ടത്തിൽ ജീവിച്ച ചില ആളുകളിലേക്ക് വിരൽ ചൂണ്ടുകയാണ് അവലം റൂഫിൽ അർലി അവർ ഭൂമിയിലൂടെ സഞ്ചരിച്ചിട്ടില്ലേ അവർ നടന്നിട്ടില്ലേ ഫയന്തൂറു കൈ ഫീന ഖാനു കബലിഹിം ഫയന്തൂറു അപ്പോൾ അവർക്ക് കാണാമല്ലോ എന്ത് കൈ ഫീന മിൻ കബലിഹിം അവർക്ക് മുമ്പ് കഴിഞ്ഞുപോയ ആളുകളെ അവർക്ക് മുമ്പുണ്ടായിരുന്ന ആളുകളുടെ പര്യവസാനം എങ്ങനെയായിരുന്നുവെന്ന് അവർക്ക് കണ്ടു മനസ്സിലാക്കാമല്ലോ അവരിലേക്ക് അവരതിലേക്ക് നോക്കിയിട്ടില്ലേ അതിലേക്ക് അവർ സഞ്ചരിച്ചിട്ടില്ലേ എന്നാണ് അള്ളാഹു സുബാന തല ചോദിക്കുന്നത് അവരുടെ പ്രത്യേകതയും അള്ളാഹു പറയുന്നുണ്ട് ഒരിക്കലും പ്രവാചകന്റെ സമൂഹത്തിന് ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത വിധം വളരെ ശക്തിയിലും അതുപോലെ തന്നെ ഭൂമിയിലെ അവശിഷ്ടങ്ങൾ കൊണ്ടും അതുപോലെ തന്നെ കാൽപ്പാടുകൾ കൊണ്ടും ശക്തന്മാരായ ഊക്കുള്ള ആളുകളായിരുന്നു അവർക്ക് മുമ്പ് കഴിഞ്ഞു പോയ മുഴുവൻ ആളുകളും എന്നാണ് അള്ളാഹു പറയുന്നത് എന്നാൽ അവർ ചെയ്ത പാപങ്ങൾ കാരണം അള്ളാഹു അവരെ എല്ലാം പിടിച്ചു അവരെ പിടിച്ചു ശിക്ഷിച്ചു അങ്ങനെ അള്ളാഹുവിൻ്റെ ശിക്ഷ അവരിലേക്ക് കടന്നു വന്നപ്പോ ആ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ മിൻ വാക്കിൻ അവരെ തടുക്കുന്നവനായി രക്ഷപ്പെടുത്താനായി ഒരാളും അവിടെ ഉണ്ടായില്ല എന്നാണ് കഠിനകഠോരമായ ഒരുപാട് ശിക്ഷകള് നമ്മുടെ മുൻകഴിഞ്ഞ സമൂഹത്തിന് ആദ്യം സമൂഹവും കഴിഞ്ഞ ദിവസം ക്ലാസ്സിൽ നമ്മൾ സൂചിപ്പിച്ച പോലെ പല സമൂഹങ്ങൾ പല രൂപത്തിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട് അവർക്കാർക്കും അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ ഒരാളും തന്നെ അവരുടെ അടുക്കലേക്ക് കടന്നു വന്നില്ല എന്നാണ് എന്നിട്ട് അള്ളാഹു പറയുന്നത് എന്തുകൊണ്ടാണ് അള്ളാഹു അങ്ങനെ ശിക്ഷിക്കാൻ കാരണം അന്നഹും ബിൽ ദാലിഖിം അവരിലേക്ക് വ്യക്തമായ താക്കീതുമായി അല്ലെങ്കിൽ വ്യക്തമായ റബ്ബിന്റെ വചനങ്ങളുമായി അവരുടെ റസൂലുകൾ വന്നിരുന്നു ആ റസൂലുകൾ അവരിലേക്ക് വന്ന സന്ദർഭത്തിൽ ഫക്ക ഫറു അവർ ആ പ്രവാചകന്മാരെ എല്ലാം നിഷേധിച്ചു പൂർണ്ണമായും അവിശ്വാസികളായി മാറി അള്ളാഹു ആ സമയത്ത് അവരെ പിടിച്ചു കാരണം ഇന്നഹു കവിയുൻ ഷതീദുൽ അവൻ ഏറെ ശക്തിയുള്ളവനാണ് ശക്തനാണ് റബ്ബ് ഷതീദുൽ ഏക്കാബ് പ്രതികാര നടപടി സ്വീകരിക്കുന്നവൻ കഠിനമായവനാണ് അറബ് അറബിനെ സംബന്ധിച്ചിടത്തോളം അറബിന്റെ ശിക്ഷയെ തൊട്ട് മാറി നിൽക്കാൻ അതിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരിക്കലും ഒരു സമൂഹത്തിനും എത്ര ശക്തന്മാരാണെങ്കിലും സാധ്യമല്ല എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത് തുടർന്നുള്ള ആയത്തുകളിൽ ഇരുപത്തിമൂന്ന് മുതലുള്ള ആയത്തുകളിൽ മുസാനബിൽ ഇസ്ലാമിൻ്റെ അൻ ജീവിതത്തിലുണ്ടായ ചില കാര്യങ്ങളുമൊക്കെയാണ് സൂചിപ്പിക്കുന്നത് വരുന്ന ക്ലാസ്സിൽ നമുക്ക് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കാം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ കൂടുതൽ പഠിക്കുക ഹറബുലീൻ അസല വലൈക്കും വർഹമുല്ല